പാപം പൊറുക്കാൻ തെറ്റ് സംഭവിച്ച പല ആളുകളുണ്ടാവും. പക്ഷെ ആ തെറ്റ് തെറ്റാണെന്ന് മനസ്സിലായ ചില ആളുകൾ ചെയ്യുന്നത് എന്താ? അള്ളാഹിനോട് ഞാൻ എങ്ങനെ നേരിട്ട് പ്രാർത്ഥിക്കുക? കാരണം അതിന് നമ്മളെ ചില ആളുകള് പഠിപ്പിച്ചു കൊടുത്തൊരു തത്വം എന്താ അറിയോ? പടച്ചോ എന്ന് പറഞ്ഞ ഒരു ട്രാൻസ്ഫോമർ പോലെയാണ്. അതിൽ നിന്ന് നേരിട്ട് നമ്മൾ കരണ്ട് എടുത്താൽ നമ്മൾ തന്നെ ഫീസ് അടിച്ചു പോകും. അപ്പൊ അതിനെന്ത് വേണം? അതിങ്ങനെ അതിൻ്റെ വോൾട്ടേജ് കുറച്ച് കൊണ്ടുവന്ന് ലൈനിലൂടെ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് അതിന് ഫ്യൂസുകൾ വെച്ച് മെയിൻ സ്വിച്ച് വെച്ച് ഹോൾഡറിലേക്ക് കൊണ്ടുവന്ന് ഒരു ബൾബിട്ട് എന്നിട്ട് സ്വിച്ച് ഇട്ടാലേ എന്ത് ചെയ്യുള്ളൂ, കിട്ടുള്ളൂ. അതിനിടയിൽ കുറേ വള്ളിയും വയറും സൗകര്യങ്ങളും വേണം. ഇതേപോലെ നമ്മളൊക്കെ സാധുക്കളല്ലേ, പാവങ്ങളല്ലേ, പ്രയാസപ്പെടുന്നവരല്ലേ. അപ്പൊ നമ്മൾ അള്ളാഹിനോട് നേരിട്ട് ചോദിക്കാൻ പറ്റില്ല, നമ്മൾ സാധുക്കളാണ്. അതുകൊണ്ട് ഇടയിൽ ആര് വേണം? ഒരു ഇടയാളൻ വേണം. എന്നിട്ട് പറയും, ഞങ്ങൾ മൊയ്യദ്ദീൻ ശേഖിനോട് പ്രാർത്ഥിക്കണില്ല, ഞങ്ങൾ ബദരീങ്ങളോടൊന്നും പ്രാർത്ഥിക്കണില്ല, അവരൊക്കെ അള്ളാഹിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവരാണ്, അതുകൊണ്ട് ഞങ്ങളെ കാര്യം അവരോട് പറഞ്ഞ് അവർ അള്ളാഹിനോട് പറയാനാണ്. ഈ ന്യായമാണ് പലപ്പോഴും പറയാറുള്ളത്. എന്നാൽ ആദം അലൈഹിസ്സലാത്തു വസ്സലാമക്കാണല്ലോ ആദ്യം ഒരു തകരാറ് പറ്റിയത്. ഏ ഇന്ന പിന്നെ വൃക്ഷത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കരുത്, ഫലം കഴിക്കരുത് എന്ന് അള്ളാഹു പറഞ്ഞു. പക്ഷെ ശൈത്താൻ എന്ത് ചെയ്തു? അദ്ദേഹത്തെ കൊണ്ടത് ചെയ്യിപ്പിച്ചു. അപ്പൊ അത് തെറ്റാന്ന് മനസ്സിലായി. തെറ്റാന്ന് മനസ്സിലായപ്പോ ആദം നബി എന്താ ചെയ്തത്? ഖാല റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ആദം നബിയും ഹവ്വാ ബീവിയും പറഞ്ഞു, ഞങ്ങളുടെ റബ്ബേ, ഞങ്ങൾ ഞങ്ങളോട് തന്നെ അക്രമം പ്രവർത്തിച്ചു, നീ ഞങ്ങൾക്ക് പുറത്തു തരികയും ഞങ്ങളോട് കരുണ ചെയ്യുകയും ചെയ്തില്ലെങ്കിൽ നിശ്ചയമായും ഞങ്ങൾ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ പെട്ടുപോവുക തന്നെ ചെയ്യും പടച്ചോനെ എന്ന് അള്ളാഹുവിനോടാണ് പ്രാർത്ഥിച്ചത്. ആ ആദം നബിന്റെ മാർഗത്തിൽ ഞങ്ങളെ നയിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. എന്നിട്ട് പാപം ചെയ്ത അവസ്ഥ വന്നാൽ ഇടയാളന്മാരോട് പ്രാർത്ഥിക്കുക.